സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
മുപ്പത് കോടി രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച തൃശൂർ സഹകരണ സ്പിന്നിംഗ് മിൽ ഉടൻ തുറന്ന് പ്രവർത്തിക്കണമെന്നും മൂന്ന് വർഷങ്ങളായി ബജറ്റ് വിഹിതമായി സംസ്ഥാന സർക്കാർ അനുവദിച്ച ആറു കോടി രൂപ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ സമരവും കരിദിനാചരണവും നടത്തി. I N T U C union secretary P Rameshan Nair ഉദ്ഘാടനം ചെയ്തു.
കരിദിനാചരണം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം.
Employees union secretary M K Sundaran അധ്യക്ഷത വഹിച്ചു. C I T U union secretary M S Pradeep, B M S union secretary V C Shaji, A C Kannan, K K Abdul Khader, M Vijayan, Manikandan, V V Krishnakumar, Davis, A R Jayaprakash, Rameshan Karumathra തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.